കൊടുക്കോ സ്റ്റാർട്ടറാ. ആ ഞാൻ ഞാൻ റെഡി അടിച്ചില്ല.
നീ റെഡി അടിച്ചു.
ഓക്കെ,
ഇത് എല്ലാം എണ്ണം ചത്ത്. ഞാൻ നോക്കിയപ്പോ ഞാൻ ഒറ്റയ്ക്ക് കുറെ പേര് പൊച്ചിക്കീറതാണ്.
അത് കളിക്കാൻ അറിഞ്ഞൂടാത്തവന്മാരായിരിക്കുമടാ. ഓ F P S mode
നമ്മള് ഏതാ ആൻഡ്രോയിഡിൽ തന്നെ മോഡേൺ കോമ്പാക്ട് കളിക്കുമ്പോ ഇതിന്റെ ആയിട്ട് നല്ലതാ, അറിയാ?
എന്തോ ആൻഡ്രോയിഡിൽ തന്നെ മോഡേൺ കോമ്പാക്ട് കളിക്കുമ്പം
ഇതിന്റെ ആയിട്ട് നല്ലതാ ആ എഫ് പി എസ് മോഡ് അതിനകത്ത്.
ആ അത് ശരിയാ.
ഇതിലെ ഇച്ചിരി താന്നു, ഇച്ചിരി അല്ല ഒത്തിരി താന്നു.
ഇത് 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 ഒത്തിരി അങ്ങ് താന്നു പോയടാ. എന്ന് വെച്ചാൽ നമുക്ക് ഹൈറ്റ് ഇല്ലാത്ത പോലെ തോന്നും, മനസ്സിലായാ?
അതാ
അതിൻ്റെ ഒരു മെയിൻ പ്രശ്നമായിപ്പോയി. ഓ നമ്മൾ ദൂരെ ആയിപ്പോയി, നമ്മൾ ദൂരെ ആയിപ്പോയി. ലൂട്ട് വേറെ എവിടെ
ഇല്ല, ഗ്ലൈഡ് ചെയ്ത് പോണം, ഗ്ലൈഡ് ചെയ്ത് പോണം.
ഗ്ലൈഡ് ചെയ്താ? എടാ നീ എങ്ങനെ ഗ്ലൈഡ് ചെയ്താ അത്രയും ദൂരം പോന്ന്? അയ്യോ എനിക്ക് പറ്റുന്നില്ലല്ലേ.
പയ്യെ താപ്പോട്ടാക്കിയിട്ട് ഇച്ചിരി വിട്ടു കൊടുക്കണം.
ഞാൻ ഇവിടുന്ന് ലൂട്ട് എടുത്തോണ്ടേ ഞാൻ ഇവിടുന്ന് ലൂട്ട് എടുത്തോണ്ട് ഞാൻ നിന്നെ കാണാൻ വന്നോളാം, കുഴപ്പമില്ല.
പക്ഷെ നേരെ ആ മുട്ട മണ്ടത്തരമാണ്. ഞാൻ ചാവാൻ പോവാ ഇപ്പൊ നേരെ.
അയ്യോ
അയ്യോ അയ്യോ, ഞാൻ അതിന്റെ മൂട്ടി എത്താറായിപ്പോ.
ഓടാ ഞാൻ വരുന്നു, വെയിറ്റ് ചെയ്യേ. ഓ എനിക്ക് ഫോർ എക്സ് കോപ്പൊക്കെ കിട്ടി. ഞാൻ മുട്ട സ്ഥലത്ത് തന്നെ ലാൻഡ് ചെയ്ത. അയ്യേ എൻ്റെ ബൂട്ട്സ് മാറിപ്പോടാ, ബൂട്ട്സ്. അയ്യേ ഏതോ പെണ്ണുങ്ങളുടെ പെണ്ണുങ്ങളുടെ ബൂട്ട്സ് എടുത്തിട്ട്. ആ യു എം പി നയൻ കിട്ടി. ഞാൻ ജീവിക്കാനുള്ള സാധനമായി ഞാൻ വരുന്നു കേട്ടാ അങ്ങോട്ട്, വെയിറ്റ് ചെയ്യ്. ലെവൽ ത്രീ ഹെൽമെറ്റും കിട്ടി. ഞാൻ ഇപ്പം വരാം നിനക്ക്, വെയിറ്റ് ചെയ്യേ. ജീവനോട് ഇരി കളിയാ.
പുറകെ ഇവിടെ മര ഈ പബ്ജിയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ലൂട്ടുള്ള സ്ഥലങ്ങളിലൊന്ന്
ഏത്?
ഈ സ്ഥലം. എസ് കെ എസ് മരണ തോക്ക കേട്ടോ, ഒരു രക്ഷയില്ലാതെ നോക്കിയ എസ് കെ എസ്. ഞാൻ ആർ ടി ഡി ഒന്ന് കളിച്ചു നോക്കി.
ആ എസ് കെ എസ് അല്ലെങ്കിലും പണ്ടേ മര പണ്ടേ മരണമായിരുന്നു എസ് കെ എസ്. നില്ല എ കെ കിട്ടി എനിക്ക്. ഓ ഷിറ്റ്, രക്ഷപ്പെട്ട്.
കാരണം നയൻറ്റി എയ്റ്റ് വേണോ എസ് കെ എസ് വേണോ?
നില്ലേ ഇവിടെയും കാർ നയൻറ്റി എയ്റ്റ് കിടക്കുന്നു. ഞാൻ നിന്നെ ഞാൻ നിന്നെ തേടി വരാം കേട്ടാ, വെയിറ്റ് ചെയ്യേ.
ആരും ഇല്ലടാ.
ആരും ഇല്ലേ അവിടെ?
ഇല്ല.
ഫുൾ ലൂട്ടായിരിക്കുമല്ലേ, നിനക്ക് ഒറ്റയ്ക്ക് കിട്ടുമല്ലേ?
ഓ അതാന്തോ.
ആരും ഇല്ലെങ്കിൽ പിന്നെ ഞാൻ വന്നിട്ട് കാര്യമില്ലേ, ഞാൻ വെടിവെച്ച് കൊല്ലാനാ വരുന്നത് ആൾക്കാരെ.
ഓ
ഇവിടെ ഇവിടെ വണ്ടി കണ്ടുപിടിക്കുന്ന ഒരു പാടാണല്ലേ.
മേളിലോട്ട് ഓടും, എനിക്ക് പേടിയാ.
ഇവിടെ വണ്ടി എവിടെ കാണും? ഓപ്പൺ ഏരിയയാണ്. വണ്ടി കണ്ടുപിടിച്ചില്ലെങ്കിൽ ഞാൻ ആ കണ്ട് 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 വണ്ടി കണ്ടേ. ഞാൻ നിൻ്റെ അടുത്ത് വരാം, വർക്കിങ്ങാ. ഓ എൻ്റെ ലൈഫ് കുറഞ്ഞു, അത് ഞാനിപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്.
എങ്ങനെ?
ആ എനിക്കറിഞ്ഞൂടാ, ഞാൻ ലാൻഡ് ചെയ്തപ്പോഴായിരിക്കും.
ഞാൻ
ഇവിടെ ഈ കോള് പോകുന്ന
ആ ഇന്നലെ ഇറങ്ങിയെന്നാണ് എൻ്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞത്.
എല്ലാം എ കെ എം കിടക്കുന്നു, നീ വേണമെങ്കിൽ എടുത്തോ. എനിക്ക് എ കെ എം
എനിക്ക് എ കെ എമ്മിൻ്റെ എമ്മോ മതി.
എനിക്ക് എ കെ എം എടുത്തേക്കാം. നിനക്ക് ഇത് വേണോ?
ഇല്ല, എനിക്ക്
എം ടു എം ഫോറാ?
എം എം ഫോർ വേണ്ട, ഞാൻ എം സിക്സ്റ്റീൻ എടുത്തെന്ന് വെച്ചാൽ ഞാൻ ഇത് ചെയ്യാനാടാ, സിംഗിൾ ഇട്ടിട്ട്
സ്നൈപ്പ് ചെയ്യാൻ സ്നൈപ്പ് ചെയ്യാനാണോ?
സ്നൈപ്പ് ചെയ്യാൻ സ്നൈപ്പ് ചെയ്യാൻ എം ഫോർ കിടക്ക്.
നിങ്ങ ആരും ഇല്ലടാ, എല്ലാണത്തിലും പേടിയാ.
ശരിയാ, ആരും വന്നിട്ടില്ല ഇവിടെ.
ആളാള് വെളിയില് വെളിയിൽ ആള് വന്നു, വെളിയില് വെളിയിലെ.
ആള് വന്നാ എവിടെ എവിടെ വെളിയിൽ കോർഡിനേറ്റ്സ് പറ, കോർഡിനേറ്റ്സ്.
ആ ഒരു ഐഡിയ ഇല്ല, വെളിയിൽ ശബ്ദം കേട്ടു കേട്ടാ.
എടാ കേട്ടില്ല.
ഇല്ലേ എവിടാ? ഓ
ഓ ഫ്രണ്ട് ഇരിക്കുന്നല്ലേ,
അതാ ഇവന്റെ സ്കാറെല്ലാം ഉണ്ട്, വേറെ ഒരുത്തനും ഉണ്ട് അവിടെ.
ഞാൻ ഒരുത്തനെ കാണുന്നില്ല.
നിനക്ക് ഷവോമിയുടെ ബ്ലാക്ക് ഷാർക്ക് ഫോൺ അറിയാ?
ഓ മറ്റേ ഗെയിമിംഗ് ഫോണല്ലേ?
അതിനകത്ത് പ- അതല്ല, അതിനകത്തൊന്ന് പബ്ജി കളിച്ചു നോക്ക്,
എന്താടാ?
ഭയങ്കര ഇതാ. എന്നുവെച്ചാ ഒരു ലാഗും ഇല്ലാതെ കളിക്കുന്നത് ആൾക്കാർ.
ആ അതിപ്പം അല്ല, മറ്റേ ഞാൻ ഞാൻ മറ്റേ റെഡ്മി not pro five ഇല്ലേ,
ഞാൻ അതിനകത്തൊക്കെ കളിച്ചോണ്ടിരിക്കുന്നത്.
അതിൻ്റെ അകത്ത് ഞാൻ കളിച്ചു നോക്കിയടാ, അതിൻ്റെ അകത്ത് എനിക്ക് ലാഗില്ലടാ.
ഇല്ല, റെഡ്മിക്കകത്ത് ലാഗ് ഇല്ലടാ, അതിനകത്ത് കുഴ ഡ്രോപ്പ് എവിടാ?
ഡ്രോപ്പാ, ഡ്രോപ്പ് കൊണ്ട് അവിടെ.
ഞാനിപ്പോ സിക്സ്റ്റി ഫ്രെയിംസ് പെർ സെക്കൻഡിലായിരുന്നു കളിക്കുന്നത്. പിന്നെ ഈ കഴിഞ്ഞ അപ്ഡേറ്റ് വന്നപ്പോ എനിക്ക് എക്സ്ട്രീം ഓപ്ഷൻ ഓൺ ആയത്.
ഓ
പക്ഷെ ബാറ്റ്
ഡ്രോപ്പ് വീണില്ലേ?
നമ്മുടെ മൂട്ടില് വല്ലതും ആണോ ഇനി?
അയ്യോ പോട്ടാ. എ കെ എമ്മിൻ്റെ എമോ അല്ലായിരുന്നു അത്? കിട്ടി, എ കെ എമ്മിൻ്റെ എമോ കിട്ടി. അല്ലടാ ഡ്രോപ്പ് എവിടെടാ? ഡ്രോപ്പ്
ഞാൻ നോക്കുന്നത്
ഡ്രോപ്പ് കാണുന്നില്ല.
അവിടെ ഉണ്ട്.
ഹലോ ഹലോ, ആരാ അത്? ശബരിയാണോ? അതാരടാ ഇപ്പൊ ഹലോ പറഞ്ഞേ?
അയ്യോ എടാ പേടിപ്പിക്കല്ലേ, ഞാൻ ഓളിലാ ഇട്ടേക്കുന്ന മൈക്ക്.
പോടാ. ആടാ ഡ്രോപ്പ് നമ്മുടെ ഫ്രണ്ടിൽ.
അല്ല അത്
അയ്യോടാ ഇങ്ങോട്ട് വാടാ.
എന്റെ പൊന്നോ, എടുത്തോ എടുത്തോ, ഞാൻ വേണ്ടി കവർ ചെയ്യാൻ നീ ഇപ്പൊ എടുക്ക്. സ്കോപ്പ് ഉണ്ടെങ്കിൽ എടുത്തോണേ.
ആ ഡാണ്ടാ ഒരുത്തൻ ഒരുത്തൻ വരുന്നു ഒരുത്തൻ വരുന്നു ഒരുത്തൻ വരുന്നു. ഡ്രോപ്പിന്റെ അടുത്തോട്ട് ഒരുത്തൻ. ഡ്രോപ്പ് ഓഗ് ഓഗടാ ഓഗ് പൊളി ഓഗെടുത്ത്. അങ്ങനെയാണെങ്കിൽ ഞാനേ ഇല്ല ഇല്ല ഇല്ലേ, നീ എന്നെ കളഞ്ഞിട്ട് പോയല്ലേ? കൊള്ളാം. ഓഗെടുത്ത് ഞാൻ ഞാൻ എൻ്റെ സെറ്റപ്പ് മാറ്റുവാ, ഞാൻ എസ് കെ എസ് ആക്കുവാ കേട്ടാ. ഓ സ്റ്റക്കായി.
ഡാ
അടുത്തളി ഞാനും ഉണ്ട് കേട്ടോ.
ആ അടുത്ത ആൾ നീ കയറിക്കോ. എടാ ഞാൻ ഞാൻ എസ് കെ എസ് ആക്കി കേട്ടാ.
നമ്മൾ വെളിയിലാളെ.
നമ്മുടെ വെളിയിലാളാ. ഇല്ല എൻ്റെ ഓകായിരിക്കുന്ന.
ആ
ഞാൻ ഞാൻ കൊല്ലാം. ആ കണ്ട് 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 കണ്ട്. നില്ലേ അടുത്ത ആളാ.
അടുത്തടാ, അടുത്ത്.
ശ്ശെടാ പോടാ. നീ വെടി വെയ്, നീ വെടി വെയ്. ഞാൻ ഞാൻ നില്ലേ. എനിക്ക് രണ്ട് ഫോർ എക്സ് ഉണ്ടല്ലേ. ഓ കൊള്ളാം, നന്നായി.
എനിക്ക് ഒരെണ്ണം തരുമോ?
ആ തരാടാ, വാ. ഇല്ല ആരോ വെടി വെക്കുന്നു, ആരോ വെടി വെക്കുന്നു നമ്മളെ
കണ്ടു കണ്ടു, എവിടാന്നറിയത്തില്ല. ആളെ കണ്ടു.
കണ്ട്.
പൊട്ടന്മാരാടാ. ഇനി എന്ത്
ആ നില്ലേ, ഞാൻ ലൂട്ടെടുക്കട്ടെ. ഇനി ആളുണ്ടോ നോക്കിയേ.
ഉണ്ടുണ്ട്, ആളുണ്ട് ആളുണ്ട്.
നീ ഉണ്ടാ?
സാറേ സാറേ ഇത്
ഫോർ എക്സാ. നേരെ വെയിറ്റ് ചെയ്യ്, വെയിറ്റ് ചെയ്യ്.
ഫോർ എക്സ്.
നീ എവിടെ, നീ എവിടെ, നീ എവിടെ? ആ ഇവിടെ. എന്നാ ഫോർ എക്സ്. തൽക്കാലം ഞാൻ എസ് കെ എസിൻ്റെ അകത്ത് ഇതിടുക. ആടാ ആളാളാളാള്. ഓ ഷിറ്റ്. ഓക്കെ, അതാര്?
അയ്യോ, ഹ, ആ ഞാൻ തന്നെ.
ബാലുവാ? ബാലു വന്നാ?
പിന്നെ അല്ലേ, ഞാൻ ഇങ്ങനെ മടി പിടിച്ച് മടി പിടിച്ച് ഇരിക്കുക.
മടി പിടിച്ച് മടി പിടിച്ചിരിക്കുന്നു.
തുടങ്ങിക്കഴിഞ്ഞാൽ കളിച്ച് പത്ത് കളി ഒരുമിച്ച് കളിക്കാം, പക്ഷെ തുടങ്ങണം. ഞാൻ ഇങ്ങനെ ഉറക്കം എണീച്ച് കഴിഞ്ഞാൽ ഉടനെ മനുഷ്യനും മെസ്സേജ് അയച്ച്.
ഞങ്ങളിപ്പോ എഫ് ഞങ്ങളിപ്പം
അപ്പൊ ഞാൻ വിചാരിച്ച് ആ,
എഫ് പി പി മോഡ് കളിക്കുക. ഫസ്റ്റ് പേഴ്സൺ.
പകുതിയായ പകുതിയായ
പകുതി ഞങ്ങളിപ്പോൾ അറുപത്തിരണ്ട് അറുപത്തിരണ്ട്.
ഓ
ഉള്ള അറുപത്തിരണ്ടാ. എന്നാ ഞാൻ ആ സമയം ഒരു ആർക്കേഡ് കളിക്കാം. തോക്കൊക്കെ ഒന്ന് പിടിച്ച് കളി.
ഞാനുണ്ട്, വാ അമ്മക്ക് കളിക്കാം വാ.
ധനുഷുണ്ടടാ.
ആ എന്നാ ധനുഷുണ്ട്, ധനുഷുമായിട്ട് കളി.
ആണാ? എന്നാ ബാ, ഓടി ബാ.
ഒരു മിനിറ്റ്, ഞാൻ കുറച്ച് വെടി വെച്ചോട്ടെ.
ഷോ എൻ്റെ അമ്മ, ഇത് കയറാൻ പറ്റുന്നില്ലല്ലോ. ഈ എഫ് പി എസ് മോഡിൽ ചാടാൻ ഭയങ്കര പാട്. പക്ഷെ ഗണ്ണിൻ്റെ ലുക്ക് എനിക്ക് ഇപ്പോഴും സഹിക്കുന്നില്ല കണ്ടിട്ട്. ഞാനിപ്പോൾ ഒരു ഓകം വെച്ചാ ഓടുന്നു.
ഓ ശരി, അടുത്ത് നിൽക്കുമ്പോ നല്ല രസമാണ്. ഈ ബീറ്റ വെർഷൻ ഉണ്ടല്ലോ, ബീറ്റ വെർഷൻ പബ്ജിയുടെ ഒഫീഷ്യൽ ഡിസ്കോഡി ഇറക്കുമ്പോ അതിന്റെ അകത്ത് നമ്മുടെ മലയാളികൾ കുറച്ചുണ്ട്, അറിയാവോ?
ഓഹോ
പിന്നല്ലേ,
റിക്വസ്റ്റ് തരാ ബാലു.
നീ
ഇപ്പൊ ഒരു പബ്ജി ടൂർണമെന്റ് നടക്കാൻ പോവുക,
അതൊക്കെ
ഇരുപത്തിനാല് ഇരുപത്തി ആറ്.
എടാ ആളാ ആള് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
അസ്യൂസിന്റെ അസ്യൂസുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പബ്ജി ടൂർണമെന്റ് നടപ്പുണ്ട് ഇപ്പൊ.
ഈ ഓക മരണ കൺ കേട്ടാ. ഞാൻ ഒരു വെടി ഒട്ടിച്ചാ അതാ അപ്പോഴേ ആ വെടി.
ധനുഷ്, are you ready?
Yeah man.
എന്നാ ഓടി വാ. എടാ, എന്റെ ഫ്രണ്ട്സ് ലിസ്റ്റിലൊരു കത്തൻ പഞ്ചൻ എന്നൊരുത്തവൻ കിടക്കുന്നു.
Request അടി.
അവൻ ആരാ?
കട്ടൻ പഞ്ചനാ?
അവനാണ് കട്ടൻ പഞ്ചായത്ത്.
കട്ടൻ മഞ്ഞയും പൂച്ചയൊന്നും അല്ല.
അതാര് കട്ടൻ പഞ്ചൻ?
ആ, എന്റെ ഫ്രണ്ട്സ് ലിസ്റ്റിൽ കിടക്കൊണ്ട് ഒരു കത്തൻ പഞ്ചൽ.
അതിലെ വണ്ടി ഏറാ, പോവാ.
പോവാം, നീ ഇവിടെ നിന്നിട്ട് കാര്യമില്ല. നമ്മളാ ഞാൻ ആറ് പേരെ കൊന്നടാ.
പൊളി.
എടാ ആള്, ഓ അങ്ങ് ദൂരെ തയ്യത്ത് നിന്ന് ആള് വരുന്നു.
എവിടെ?
ഞാൻ അവനെ കൊന്നോളാം. സ്റ്റക്കായി. ഓ എന്തുവാ?
എത്ര വെടിയുണ്ടേ വെച്ച്
ഓ ഞാനങ്ങ് സ്റ്റക്കായടാ പെട്ടെന്ന്. ഓ നില്ല്, ഇങ്ങനൊന്നും സ്റ്റക്കാവല്ലേ, ഇങ്ങനൊക്കെ സ്റ്റക്കായാ തീർന്ന് കളി. എവിടെ എൻ്റെ അത് അവസാനത്തെ സ്ഥലത്തങ്ങ് സ്റ്റക്കാവണ.
അവസാന സർക്കിൾ.
ഭാഗ്യത്തിന് ഇതുവരെ എനിക്ക് അവസാനം സ്റ്റക്കായിട്ടില്ല. അവസാനം വല്ലോ സ്റ്റക്കായിരുന്നെങ്കിൽ ഓ പൊളിയായിരിക്കും. കറക്റ്റ് ആവാൻ വെടി വെക്കുമ്പോ ആ അവസാനം സ്റ്റക്കായിട്ടുണ്ടോ ഒരു ഓണം രാഹുലുമായിട്ട് കളിക്കുമ്പം.
മനുഷ്യ വാ വാ വാ.
ഓ ബാ കേറ് കേറ്.
ഓ അടിപൊളി വണ്ടിയാണല്ലേ.
എങ്ങോട്ടാ പോണ്ടേന്ന് പറ. സേഫ് സോണിലോട്ട് നീ ഒരു സ്ഥലം മാർക്ക് ചെയ്യടാ.
നമുക്ക് നമുക്ക് ഇവിടെ പോവാം ബാ.
അവിടെ ഓക്കേ
അവിടെ പൊങ്ങിയിരിക്കുക.
പൊങ്ങിയിരിക്കുന്നല്ലോ. ലൂട്ടെടുക്കണോ ഇനി?
അവിടെ ഡ്രോപ്പും ഉണ്ട് അതിന്റെ അപ്പുറത്ത് സ്നൈപ്പ് ചെയ്യാൻ.
ആളാ
ആളാളെ നിർത്തി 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 നിർത്തി.
എന്തുവാടാ ഇവ തോക്കോലും എടുത്ത്.
ഇവൻ ബോട്ടാടാ.
അയ്യേ
കൊള്ളാം.
റിവേഴ്സ് എടുത്ത് പോലെടാ. ഛേ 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 ഇടിക്കാൻ പറ്റത്തില്ലടാ. എന്തുവാടാ
ഇതാ ബോ
എന്തുവാടാ ഈ ബോട്ടൊക്കെ?
ബോട്ടാട്ടാ.
തോക്കെങ്കിലും എടുക്കണ്ടേടാ. തോക്ക് പോലും എടുക്കാത്ത ബോട്ട്.
അത് പെട്ടെന്ന് ചാടി വന്നേ ഫ്രണ്ടി.
എടാ എനിക്ക് എമോയിന്റെ സപ്ലൈ വേണമായിരുന്നു, അതല്ലേ വിറ്റ്.
ഏതാ വേണ്ടേ?
അല്ല അല്ല കുഴപ്പമില്ല കുഴപ്പമില്ല, നമുക്ക് ഒപ്പിക്കാം.
ഗ്രീൻ ഇല്ലടാ.
ഡ്രോപ്പ് ഡ്രോപ്പ് എടുക്കുന്ന
ആ ഡ്രോപ്പ് ഇവിടെ കണ്ടു.
ഇവിടെ മേളില് മൂന്ന് ഫസ്റ്റ് എയ്ഡ് റിക്കവറി കിറ്റ്. എടാ ഇത് ഇത് പിച്ചാത്തിയുടെയും കത്തിയുടെയും കളിയാടാ. പിച്ചാത്തിയുടെയും കത്തിയുടെയും കളിയാ.
ആണോ?
ആടാ അങ്ങനെ.
പിച്ചാത്തിയുടെയും കത്തിയുടെയും കളിയാ. ആ അതായത് വെടിവെപ്പൊന്നും പേടിക്കണ്ട, കത്തിയായിട്ട് ഇറങ്ങി ഇറങ്ങി അങ്ങ് ഓടിക്കോ. ഏറ്റവും ഡാമേജ് കൂടുതല് പാനിനാണെങ്കിലും പാനിന് റേഞ്ച് കുറവാ. സ്മോക്കൊക്കെ എടുത്തു വെച്ചു. ബോംബ് ബോംബാ ഏറ്റവും അത്യാവശ്യം. ഈ കളി മൊത്തം ബോംബിന് നിനക്ക് ജയിക്കാം. ആരാടാ വെ- അടിച്ചതിപ്പം? പിന്നെ ഏർ ഈ കവറിങ്ങിനുള്ള സാധനങ്ങള്, പിച്ചാത്തി, കത്തി, ഇതൊക്കെ എടുത്താൽ കൈ വെച്ചോ.
ഓ മരണം. ഞാൻ അങ്ങ് അയ്യത്ത് അയ്യത്തിരുന്ന ഒരുത്തനെ പിടി വെച്ചു.
ഇത് ഇറങ്ങി അങ്ങ് അരുന്നോ, അറുത്തം കളഞ്ഞോ. ടീമായിട്ട് കളിച്ചാ അത്രയും നല്ലത്. ആരാടാ
കത്തി
ആളാളാള് ഇവിടെ.
വെടിവെക്കുന്നത്?
എവിടെടാ കത്തി?
കത്തിയോ? അവൻ മുറിയിലൊക്കെ കുറെ കിടപ്പുണ്ട്, നീ പോയി തപ്പ്. പൊളിയാ. അത് ഒരുത്തനെ ഞാൻ കണ്ടു, ഒരുത്തനെ ഞാൻ കണ്ടു, ഒരുത്തനെ ഞാൻ കണ്ട്. ഞാൻ എന്താ അരിയാൻ പോവാ, അരിയാൻ പോവാ. ഓക്കെ, ഒറ്റ വെട്ട്, ഒറ്റ വെട്ട്. ഷിങ് ഷിങ് കൊല്ലണം അവനെ. ഓക്കെ, സമാധാനമായി.
അവിടെ
പെയിൻ
എവിടെയാടാ ആള്?
രണ്ടുപേരടാ, രണ്ടുപേര്.
കില്ലർ ബൂസ്റ്റ്. ഓക്കെ, പൊളി.
എടാ എന്താ കത്തി എടുക്കാൻ പറ്റാത്ത?
പക്ഷേ
എവിടെ?
കത്തി എടുക്കുമ്പോ ഇത് എന്ത്?
എടാ കത്തി ക്ലിക്ക് ചെയ്യടാ, കത്തി ക്ലിക്ക്. ഒരെണ്ണം എടുക്കാൻ പറ്റും ഒരു സമയത്ത്, അതറിഞ്ഞു.
ഞാൻ ഒരുത്തനെ നോക്കൗട്ട് ചെയ്ത്. അവൻ്റെ ടീംമേറ്റ് ആന്ന് തോന്നുന്നു അങ്ങോട്ട്. ദാണ്ട് ആ ഓടുന്ന
നമ്മുടെ ബാക്കി ആള്,
കത്തിയോ പിച്ചാത്തിയോ എന്തേലും ഒന്ന് എടു പെട്ടെന്ന്. പൊളിക്കളി നമുക്ക് പൊളിക്കണം. എപ്പോഴും ഹെൽത്ത് ഫുള്ളാക്കി വെച്ചേക്കണം.
ആ കത്തി എടുക്കാൻ എനിക്ക് അത് വരുന്നടാ, ഫാൻ വരുന്നടാ കയ്യില്.
നീ പാൻ എടുത്ത് കളാ, എന്നിട്ട് കത്തിയിട്.
ഫാൻ കളയാൻ ഒരു വകുപ്പില്ല.
ഏഹ് പാൻ നീ സീ സാധാ തോക്കെടുത്ത് കളയത്തില്ലേ, അതേടക്ക പാൻ എടുത്തും കളാ.
ഓ പൊളി പൊളി, കത്തി മാത്രം മതി.
പൊളി.
നിങ്ങൾ കത്തിക്ക് കളിക്കുന്നു.
കത്തി മാത്രം മതി.
കാർ നയൻറ്റി എയ്റ്റാ.
പിന്നെ ബോംബും കൈ കാണുന്ന എല്ലാ ബോംബും എടുത്തോ.
എടാ ലൂട്ട് ബാക്കിൽ ആള് വന്നാ.
നമ്മുടെ ബാക്കി ആള് വന്നിട്ടുണ്ടായിരുന്നു.
പക്ഷേ ചാവരുത്, പക്ഷേ ചാവരുത്.
ആ രണ്ടുപേര് ബാക്കിൽ വെടിവെച്ചു.
ആ കൊള്ളാം. അവന്മാരുടെ
ബാഗും തേങ്ങയൊന്നും ഇല്ലേലും കുഴപ്പമില്ല, എപ്പോഴും ഹെൽത്ത് ഫുള്ളാക്കി വെക്കണം.
രണ്ടുപേര് വെളുത്ത വെടി
ആളെ കണ്ട ഉടനെ എന്നെയും വിളിക്കണം, ഞാൻ പറന്നെത്തും. അയ്യോ ഞാൻ അറിയാതെ പിന്നെയും പാൻ എടുത്തടാ, എന്റെ കത്തി കാണുന്നില്ല.
അയ്യോ എൻ്റെ
ഷിറ്റ്. കത്തിയൊക്കെ എടാ തെണ്ടി, നീ എന്നെ അടിക്കുന്ന.
എടാ നീ നീ ആരാ വെടി വെക്കുന്ന?
ഓ
അങ്ങ് ദൂരെ. ഓ ഒരു ഷോട്ട് വീണ്.
ഓ പൊളി.
പക്ഷെ എപ്പോഴും ഹെൽത്ത് ഫുള്ളാക്കി വെച്ചേക്കണേ.
നിങ്ങളുടെ കളി എന്തുവാ, നൈഫാണാ?
ആ മീലി വെപ്പൺസ് ഓൺലി, അതായത് കത്തിയും കുപ്പിയും പട്ടാ ഞാൻ ബോംബ് വീഴുവേ തലയ്ക്ക്.
അയ്യോ അടിപൊളി. എടാ പാനെട് പാനെട് പാനെടുത്താ മതി.
പാനിന് പക്ഷെ വലിയ റേഞ്ച് ഇല്ലടാ. ഞാനങ്ങ് പാൻ എടുത്തു പോട്ട്.
അക്ഷയ എങ്ങോട്ടാ വെടി വെക്കുന്ന?
ഇതാണ്ട് ഇവിടെ
പക്ഷേ ഈ ഈ ഇതുണ്ടല്ലോ എന്തുവാ നമ്മുടെ ഹെൽത്തും ഷെൽ
അവിടെ ആ ഉണ്ട് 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 കണ്ട്.
Blue four.
നമ്മുടെ ബോഡി കവറും അതൊക്കെ നിറച്ചങ്ങ് വെച്ചോ. പിന്നെ ഈ ബോംബെല്ലാം എടുത്ത് വാരി വെച്ചോ. ബോംബ് അവസാനം എത്തുമ്പോ എല്ലാം അവസാനം എത്തുമ്പോ എല്ലാം ബോംബില്ല.
ആളടാ, ബാക്കി ആള്,
എടാ നമ്മളെ കവറില്ലാതിരിക്കുന്നത് ശരിയല്ല ഏട്ടാ.
ഏഹ്
ബാക്കി ആളെന്ന്.
ബാക്കിലാളാ?
ഓ
അതൊന്നും ഞാൻ ശ്രദ്ധിക്കുന്ന പോലും ഇല്ല. ശരിയാ, ബാക്കിൽ രണ്ട് വെടി കേട്ട്.
പക്ഷേ are you ready? ബാ Safe സോണിലോട്ട് പോണം ബാ,
Wait man.
ബാക്കിൽ ആരാ ബാക്കില്? ഓ കണ്ട് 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 കണ്ട്.
നമുക്ക് പൊളിക്കാവുന്നേ ഉള്ളൂ ഈ കളി.
അയ്യോ ഞാൻ നമ്മള് സോൺ ഞാൻ സോണിന്റെ വെളിയിലായി പോയി പെട്ടെന്ന് നോക്കുമ്പോ ഞാൻ സോണിന്റെ വെളിയിൽ. അടിപൊളി. ആണ്ട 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 ഒരുത്ത ഒരുത്ത ഓടിപ്പോന്നു.
രണ്ടോമാര്
നമുക്ക് വന്ന് കിൽസ് തരുന്നടാ.
പക്ഷേ are you ready? Let's പൊളിക്കൽ.
ഞാൻ S K S
head shot ആയിരുന്നു.
Come on Betty.
Safe സോണിലോട്ട് ഓടിക്കോ, സേഫ് സോണിലോട്ട് ഓടിക്കോ.
Bomb വീണാൽ ഓടാൻ പറ്റും.
നമ്മളിപ്പോ സേഫ് സോണിന്റെ അകത്തല്ലേടാ.
ബോംബ് വീണാ ഓടാൻ പറ്റും. എടാ ഒരു വീട്ടിന്റെ അകത്ത് ഇരിക്കായി.
അപ്പൊ ബോംബിട്ട് അമ്മക്കെടുത്ത്
ആരെ നീ ഇവിടെ ആരേലും കണ്ടായി?
ഇല്ലടാ.
നീ ഇല്ല കുന്നിന്റെ മേലിലോട്ടെങ്ങാനും കേറിക്കോ വാ.
പത്ത്
എന്തായാലും നമ്മള് ഫ്രീയാ. വീട്ടിന്റെ അകത്തൊക്കെ കേറുന്നുള്ള അകത്ത് ആരേലും ഇരിപ്പുണ്ടെങ്കിൽ എന്നെ ഒന്നും പറയരുത്.
ഡിം
അടിക്കാറിയാലോ, തുരുതുരാങ്ങ് അടിച്ചോണം.
പക്ഷെ ആളാളാള് സൗത്ത് വെസ്റ്റ് സൗത്ത് വെസ്റ്റ്
അടിച്ച് വാരി കൊന്നുകളഞ്ഞ്.
ആ അത്ര അല്ലേ. ബാ ഈ ബിൽഡിങ്ങിലോട്ട് കേറാം. ബാ ബാ ബാ.
സൗത്ത് വെസ്റ്റ് എവിടെ?
കിടക്കുന്നു കിടക്കുന്നു ഒരുത്തൻ. ഒന്ന് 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 ഒന്ന്
പക്ഷേ മോനെടാ വാടാ ഇങ്ങോട്ട്.
ഇതിനകത്ത് കിടിലായിരിക്കും അല്ലേ?
ഇങ്ങോട്ട് വാടാ, ഇവിടെ ആര്?
ഒരുത്തന് ഒരുത്തന് തോക്ക് കിട്ടണം, ഇല്ലടാ വരും.
എടാ ഇനി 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 നമ്മൾ ഒമ്പത് പേരല്ലേ, അപ്പൊ ഇനി ഏഴ് പേരും കൂടിയേ ഉള്ളൂ ബാക്കി.
ആ അങ്ങനൊന്നും വരത്തില്ല പോയി. പക്ഷേ എടാ ഞാൻ ഒരാളെ കണ്ടു, ബാ എന്റെ പുറകെ വാ.
എടാ ഇനി ഏഴ് പേരും കൂടിയേ ഉള്ളൂ.
അയാളെ അങ്ങ് തീർത്തുവിടാം വാ.
വീട്ടിൻ്റെ അകത്ത് കുറച്ച് ആൾക്കാർ കാണും.
ദാ ഒരാളെ കണ്ടാ?
എന്തേ
ദാണ്ട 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 ഇവിടെ ഇവിടെ. ഓ രണ്ട് മൂന്നാല് പേര്. എന്റെ പൊന്നു.
എവിടെയാടാ എവിടെ
ദാണ്ട ദാണ്ട എന്റെ അടുത്തോട്ട് വാ, എന്റെ അടുത്തോട്ട് വാ. ഞാൻ ഇവിടെ
ആളെവിടെ?
എടാ എടാ അതാണ്ട two fifty five two fifty five റോട്ടില് റോട്ടില്
ഒരാളെ തല്ലിക്കൊല്ലാൻ പോവാ.
ഞാൻ കൊല്ലടാ, ഞാൻ കൊല്ലടാ, ഞാൻ കൊല്ലടാ.
കൊന്ന് കൊന്ന് കൊന്ന്
അണ്ണാ കേട്ടാ, ഞാൻ ഇപ്പൊ അടി കൊണ്ട് ചാവാൻ നിക്കുവാ.
Two fifty five
Safe zone safe zone safe zone ഓടി കയറിക്കോ.
ടു ഫിഫ്റ്റി ഫൈവിലാ കൊന്ന്. ഇനി ഇനി ആരൊക്കെ ഉണ്ടോ എന്തോ. ആൾക്കാരെവിടെയാന്ന് അറിയുന്നവരെ നമുക്ക് കവർ എടുത്തിരിക്കടാ. എടാ നൈഫ്സ് എത്ര പേര് ബാക്കിയുണ്ടടാ?
നാല് പേര്.
ആറ്
ആറ് പേരും കൂടി ഉള്ളു. അപ്പം നിങ്ങൾ രണ്ടുപേരും അല്ലേ ഇവല്ലേ?
ഞങ്ങൾ അല്ലല്ല, ധനുഷ ഇപ്പൊ ഇവിടെ ചത്ത്.
ചത്താ
മൂപ്പ് അടിച്ച് ധനുഷ ചത്ത്.
ആളാ
ഞാൻ കൊല്ലാൻ കൊല്ലാൻ പോവാ നീ.
ഞാൻ മതിലാടാൻ പോയപ്പോ ഒരുത്തൻ പുറകെ കൂടെ വെട്ടി.
ആ ഇതാ പറഞ്ഞ
അതിലാണ്. എടാ അക്ഷയ് നീ ഫ്രണ്ടിലോട്ട് പോണോ? എടാ അക്ഷയ് വെടി വരുന്നു വെടി വരുന്നു വെടി വരുന്നു.
ഇവന്മാരുടെ എങ്ങോട്ട് പോയെന്ന് പോലും ഒരു പിടിയില്ല.
വണ്ടി വണ്ടി
വണ്ടി കാറ് പൊളി.
ആ ആരടാ എന്റെ അകത്ത് തോക്കിന്റെ ഒക്കെ സൗണ്ട് കേൾക്കുന്നു ദൈവമേ. ആ നീന്തിയാ കൊടാ, ഞാൻ വെള്ളത്തിന്റെ മുട്ടി പോയിക്കാൻ പോവാ കേട്ടാ.
ബോംബിറാ ബോംബിറാ, വെള്ളത്തിൽ കൂടെ നീന്തിറങ്ങി ആ സമയം എടുക്കൂടാ.
എടാ അവൻ ആ വണ്ടിയിലിരിക്കുന്നു.
ബോംബിറാ.
ഏറ്റവും നല്ല വീടിന്റെ ബാക്കിൽ കയറി കേട്ടാ. വീടിന്റെ ബാക്കിൽ കയറി,
ഓ എന്റെ
നിന്റെ
വീടിന്റെ ബാക്കി,
മൂട്ടിൽ എന്റെ പുറകിലൊരാളുണ്ട്.
പുറകെ, നിന്റെ പുറകെ ആള്, നിന്റെ പുറകെ ആള്.
വീടിന്റെ ബാക്കിൽ കയറി.
ഞാൻ കണ്ട് കണ്ട്.
കണ്ട് കണ്ട് അവൻ അവൻ വീട്ടിന്റെ ബാക്കിലുണ്ട്. അവനെ അച്ഛാ അവനെ എക്സ്പ്ലോഷൻ വെച്ച് പൊട്ടിക്കായിരുന്നു നമുക്ക് വേണമെങ്കിൽ.
ഏ നീ എങ്ങനെ കണ്ടതിന്?
അല്ല ഞാൻ നിന്റെ നിന്റെ അളിയിലുള്ള കണ്ടല്ല ഞാൻ പറഞ്ഞ. ഞാൻ ഇവിടെ വീട്ടിന്റെ ബാക്കിൽ ഒരുത്തനുണ്ട്, അവിടെ ഒരുത്തൻ കാണാൻ വഴിയുണ്ട്. ആ അതാണ് ആ മല മലയുടെ മണ്ടയിൽ ഒരുത്തൻ, മലയുടെ മണ്ട ഒരുത്തൻ പറന്നു വരുന്നു,
അവനെ കൊന്ന പോലെ ഇരിക്കണം.
കണ്ടു കണ്ടു കണ്ടു.
തിരിഞ്ഞോടുന്നവൻ.
ഞാൻ വിചാരിച്ചു ഇവിടെ വെടി വെച്ചേ. ഓ ചാടി.
നോക്കൗട്ട് ചെയ്ത് നോക്കൗട്ട് ചെയ്ത് അവന്റെ കൂട്ടുകാരനാന്ന് തോന്നുന്നു.
എടാ
ഓ ചാവാ.
ഷേ ഒരു എയ്റ്റ് എക്സ് സ്കോപ്പ് ഉണ്ടായിരുന്നെങ്കിൽ പൊളിക്കായിരുന്നു.
ഒരു ഓടിക്കളിക്കുന്ന എനിക്കത് പിടിക്കുന്നില്ല.
ആടാ അവൻ്റെ എയ്റ്റ് എക്സ് ഉണ്ടെന്ന് തോന്നുന്നു. അവൻ എന്നെ തന്നെ നോക്കുന്നു.
ഓ എനിക്കിട്ടാ. എവിടെയാടാ
സൗത്ത് വെസ്റ്റ് സൗത്ത് വെസ്റ്റ് അവൻ മരത്തിന്റെ അവിടെ. എനിക്ക് എയിം കിട്ടുന്നില്ല ഏട്ടാ. ഓ ഷിറ്റ് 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 എനിക്ക് എയിം കിട്ടുന്നില്ല എൻ്റെ.
ഓടി വെട്ടറാ, ഓടി വെട്ടറാ അവനെ.
സൗത്ത് വെസ്റ്റ്?
എടാ
എവിടെ?
അയ്യോ എനിക്ക്
സൗത്ത് വെസ്റ്റ് ആ മല മലയുടെ മറ്റേ ഇത് ഇതില്
ഓടറാ ബാലു, ഓടറാ, ഓടറാ ബാലു.
നീ എനിമീസിന്റെ ആയിട്ട് മാർക്ക് ചെയ്തേ.
ചാടി വെള്ളത്തിൽ വീഴ്.
ആ എനിമീസ് ആയിട്ട് മാർക്ക് ചെയ്യാം. വെയിറ്റ് ചെയ്യാം, ഞാൻ എൻ്റെ ലൈഫ് ഒന്ന് ഹീൽ ചെയ്തിട്ട്.
വെള്ളത്തിൽ വീഴാക്കത്തില്ല, വെള്ളത്തിൽ വീഴാക്കത്തില്ല.
സൗത്ത് വെസ്റ്റ് നോക്കിക്കോ ആ മരത്തിന്റെ അവിടെ.
ഇവന്മാര് ബോംബ്. ഞാൻ ലൈഫ് കൂടാൻ വേണ്ടി ഓടുക.
എൻ്റെ കയ്യിൽ എയ്റ്റ് എക്സ് ഇല്ല, അതുകൊണ്ടാ.
നീ ബോംബിട്ടോണ്ടങ്ങ് ഓടറാ, ബോംബിട്ടോണ്ട് ഓടറാ.
ആ നിൻ്റെ കയ്യിലും ഇല്ലല്ലേ?
എവിടെയാടാ എനിമീസിനായിട്ടൊന്ന് മാർക്ക് ചെയ്തേ?
ബോംബിട്ടോടാ
ഞാൻ മാർക്ക് ചെയ്യാം, വെയിറ്റ്. സൗത്ത് വെസ്റ്റ് അല്ലേ, അതുകൊണ്ടാ അത്.
ഞാൻ ഇവിടെ വൻ ഓട്ടം ഓടുക. അയ്യോ എനിക്കാണെ ലൈഫ് കൂടുന്നില്ല.
അയ്യോ അവിടുന്ന് മാറിയടാ, അവൻ മാറി. ഓ ഷി അവ ഇപ്പൊ ഇങ്ങോട്ട് ഓടി വരും, ഓടി വരും അവൻ ഇങ്ങോട്ട്.
കണ്ട് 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 ഒരുത്തനെ കണ്ട്.
ആ കണ്ടാ, അത് തന്നെ അത് തന്നെ. തൂത്തുവാരി പിടി.
അയ്യോ ഈ പൊട്ടന്മാർ എന്നെ അല്ലടാ ഓട്ടിക്കുന്ന. ആരേലൊക്കെ ചത്ത രണ്ടുപേരും കൂടാ. ആണ്ട് ഇവനും ഞാനും. പക്ഷെ ഹീലറിഞ്ഞിട്ട് കാര്യമില്ല.
ഹെൽത്തടി, ഹെൽത്തടി.
ഹെൽത്തൊക്കെ തന്നെ അടിക്കും.
കൊള്ളുന്നില്ലടാ.
ഒരുത്തൻ പോയി.
അവൻ എന്റെ പുറകെ വരുവാണോടാ?
ഇവിടെ ഒരുത്തൻ മരത്തിന്റെ അവിടെ. എടാ നമുക്ക് സുഖമായിട്ട് ജയിക്കാം, നമുക്ക് സോൺ.
അവനും ഞാനും മാത്രം. ഓ എനിക്ക് ബോംബെങ്ങാണോ പറഞ്ഞാ ഞാൻ ചത്ത്.
ആളെ കണ്ട്, ആളെ കണ്ട.
നീ ബോംബെടുത്ത എറിയടാ.
ഒരുത്തൻ അവിടെ ഉണ്ട്.
അവന്റെ കൈ ഒന്നും ഇല്ലടാ, അവന്റെ കൈ ഒന്നും ഇല്ലടാ, പോയി കൊല്ലറാ. അല്ല ഓ Balu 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 the great, Balu the great.
അയ്യോ ഞാൻ രണ്ടടി അടിച്ചതാടാ, ഒരടിയോ. എന്റെ ഒരു ബോംബില്ലായിരുന്നു. എന്റെ അവസാനം വന്നപ്പോ സ്മോക്കും മറ്റേതും മാത്രമേ.
എടാ അക്ഷയ് ഇവിടെ ഇവിടെ നിന്ന് അവനെ നോക്കിക്കോ കേട്ടാ.
സ്മോക്ക് കാണാൻ ശ്വസിച്ച് അവൻ ചത്താനെ കൊള്ളായിരുന്നു.
സ്മോക്ക് പോച്ചളഞ്ഞോടാ.
പുകഞ്ഞൊന്നും ചാവത്തില്ല.
അക്ഷയ് ഇവിടെ നിൽക്കുവോ? എനിക്ക് എമോ ഇല്ല. ഞാൻ അങ്ങോട്ട് പോയി പെട്ടെന്ന് അവനെ അവനെ പെട്ടെന്ന് തീർക്കണം.
ഒരു മിനിറ്റാ വരുന്നടാ.
എനിക്കിനി മിസ് ഔട്ട്.
നമ്മളെ ഇവിടെ ആരാണ്ടുണ്ടല്ലോ. ഓ ഓ ഓ
ആരാ വെടി ആരാ വെടി?
മാസടെ എം വി പി കണ്ടാടാ, ഒരാളെ തല്ലിക്കൊന്നാണ്ടാ.
കണ്ട് കണ്ട് കണ്ട്.
എവിടുന്നാടാ?
എടാ സൈഡിൽ നിന്ന് വെടി, സൈഡിൽ നിന്ന് വെടി. രണ്ടാൾക്കാർ. ഓ ഷിറ്റ്, ഞാൻ എന്നെ നോക്കൗട്ടായി, എന്നെ നോക്കൗട്ടായി.
നിങ്ങളുടെ കളി ഇനി എത്ര പേരുണ്ട് ബാക്കി?
പക്ഷേ രക്ഷയില്ലായിരുന്നു. സൈഡ് രണ്ട് സൈഡിൽ നിന്ന് വെടി. എടാ അക്ഷയ് ഞാൻ വരാൻ നോക്കാം. ഓ ഷേ, അവന്മാരുടെ ഫോർ എക്സാ. ചത്ത് ചത്ത് ചത്ത്.
ഓ ഹെഡ് ഷോട്ട്.
നീ ചത്താ?
ഓ ആ ഹെഡ് ഷോട്ട്.
ഓ പൊളി. അത് അവസാനം വരെ നമ്മൾ എത്തിയതായിരുന്നു. ഞാൻ ആ സ്റ്റണ്ട് കാണിക്കാൻ ഇറങ്ങിയതാ.
സിംഗം.
ആ ഒരുത്തനെ നീ നോക്കൗട്ട് ചെയ്തില്ലേ?
ഈ.
അവനെ നമ്മളങ്ങ് കൊല്ലണമായിരുന്നടാ.
ആ.
ശ്ശേ, അവനെ കൊല്ലാനും പറ്റിയില്ല. ഇല്ലെങ്കിൽ എനിക്ക് രണ്ട് സൈഡിൽ നിന്ന് വെടി വരൂലായിരുന്നു. ശ്ശേ, നാണം കിട്ടുപോയി.